Kollam Ochira വലിയ കുളങ്ങരയിൽ K S R T C ബസും Thar ജീപ്പും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തേവലക്കര സ്വദേശികളാണ് മരിച്ചത്.
രാവിലെ ആറ് മുപ്പതോടുകൂടിയാണ് സംഭവമുണ്ടായത്. Kollam ഭാഗത്തു നിന്ന് ചേർത്തലയിലേക്ക് പോവുകയായിരുന്ന K S R T C fast passenger ബസ്സും ഒരു Thar ജീപ്പും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അതിൽ മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൂന്ന് നാലാമത്തെ ഒരാൾ കൂടി മരിച്ചു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. തേവലക്കര സ്വദേശികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അവർ ഈ നിയന്ത്രണം വിട്ട് ജീപ്പ് ബസ്സിലേക്ക് കയറി നേരെ ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ, ദൃക്സാക്ഷികളായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ജീപ്പ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. Kollam city police commissioner Kiran Narayanan, Karunagappally A S P Anjali Bhavana അടക്കമുള്ള ആൾക്കാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് ഈ പരിക്കേറ്റ ആൾക്കാരെയും മരണപ്പെട്ട ആൾക്കാരെയും പുറത്തെടുത്തത്. നിയന്ത്രണം വിട്ടോ അല്ലെങ്കിൽ ഒന്നുകിൽ ഉറങ്ങിപ്പോയത്, ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആകാം അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ പറയുന്നത്.